നമസ്കാരം, ഇത് vellimon ramu. കഴിഞ്ഞ ദിവസം പാദരോഗത്താൽ ചരിഞ്ഞ vellimon kochayyappan ന്റെ അനുജൻ. രണ്ടുപേരുടെയും ഉടമ ഒരാൾ തന്നെ എന്നത് മാത്രമല്ല ഇവർ തമ്മിലുള്ള സാമ്യം. ഇരുവരുടെയും നടകൾ അല്ലെങ്കിൽ മുൻകാലുകളുടെ വൈകല്യത്തെപ്പറ്റിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കൊച്ചയ്യപ്പനെ പോലെ തന്നെ നടകൾ വലിച്ചുവെച്ച് വളരെ സാവധാനം നടന്നു വരുന്ന രാമുവിൻ്റെ കാഴ്ച ആരെയും വിഷമിപ്പിക്കുമെന്ന് തീർച്ച. ചെറിയ പ്രായത്തിൽ തന്നെ ഈ രണ്ട് ആനക്കുട്ടികൾക്കും ഈ ദുർഗതി വരുവാൻ കാരണമെന്താണ്? ഇതിൽ നാം ആരെയാണ് പഴിക്കുക? ഇരുവരുടെയും ഈ വൈകല്യം ഉടമയോ ആനയോ വരുത്തി വെച്ചതല്ലെന്ന് നിശ്ചയമാണ്. അകാലത്തിൽ പൊലിഞ്ഞ കൊച്ചയ്യപ്പൻ്റെ ദുർഗതി രാമുവിന് വരാതിരിക്കട്ടെ, ആനക്കുട്ടിക്ക് ആയുസ്സും ആരോഗ്യവും ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആനകളെ സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്തകളും വിവരങ്ങളും അറിയുന്നതിനായി ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.